നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തിഹാദിൽ കയറിയിട്ട് ടോട്ടൻഹാം ചെയ്തൊരു ചെയ്ത്ത്, ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ സിറ്റിയെ തകർത്തങ്ങ് തരിപ്പിടമാക്കുമ്പോൾ Pep Guardiola ക്ക് ഇങ്ങനെ ഒന്ന് തൻ്റെ ജീവിതത്തിൽ അനുഭവമേ ഇല്ല. തുടർച്ചയായ അഞ്ച് മത്സരങ്ങൾ പൊട്ടിയിരിക്കുന്നു. അത് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ടാണ്. നമ്മൾ ആ കണക്കൊന്ന് വളരെ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ വ്യക്തമാവും, ഇങ്ങനെയൊന്ന് ഇതിനു മുമ്പ് Pep Guardiola യുടെ ടീം അനുഭവിച്ചിട്ടില്ല. ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകരുടെ മനസ്സിലുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മൾ അവരുടെ കണക്കും നോക്കാം. ഇപ്പോൾ ഈ കളി നാല് പൂജ്യത്തിന് തോറ്റു. അതിന് മുമ്പത്തെ കളി രണ്ട് ഒന്നിനാണ് തോറ്റത്. പിന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അവർ സ്പോർട്ടിംഗ് സി പിയോട് നാല് ഒന്നിന് തോറ്റിരുന്നു. Premier League ഇൽ അതിന് മുമ്പത്തെ മത്സരം രണ്ട് ഒന്നിന് തോൽവി. ഇ എഫ് എൽ കപ്പിൽ അതിന് മുമ്പത്തെ മത്സരം രണ്ട് ഒന്നിൻ്റെ തോൽവി. അഞ്ച് കളികളായിട്ട് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് അവർ പൊട്ടലോട് പൊട്ടലാണ്. ഇപ്പോൾ Pep Guardiola ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്ന വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, കഴിഞ്ഞ എട്ട് വർഷങ്ങളായിട്ട് ഇത്തരത്തിലൊരു സിറ്റുവേഷനിലൂടെ ഞങ്ങൾ കടന്നു പോയിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾക്കത് അനുഭവിച്ച് തീർത്തേ പറ്റൂ. അടുത്ത മത്സരം വിജയിച്ചുകൊണ്ട് ഈ ഒരു ലോസിംഗ് സ്ട്രീക്ക് ബ്രേക്ക് ചെയ്തേ പറ്റൂ. പ്രധാനമാണ് അടുത്ത മത്സരം, ഞങ്ങൾ തിരിച്ചു വരും, ഞങ്ങളത് ചെയ്തിരിക്കും എന്നാണ് Pep പറയുന്നത്. അപ്പോൾ Pep നേരത്തെയൊക്കെ എല്ലായ്പ്പോഴും കിരീടം, Premier League കിരീടം എന്നുള്ളത് ഇങ്ങനെ എടുത്തു പറയാറുള്ള ആളാണ്. അദ്ദേഹമാണ് ഇപ്പോൾ പറയുന്നത്, ഞങ്ങളിപ്പോൾ Premier League കിരീടം വിജയിക്കുന്നതിനെക്കുറിച്ചോ അത് നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇൻ the end ഇപ്പൊ ഞങ്ങൾ ആ കിരീടം നേടുന്നില്ലെങ്കിൽ അതിനർത്ഥം ഞങ്ങൾ അത് അർഹിക്കുന്നില്ല എന്നാണ്. ഇതിനു മുമ്പ് ഞങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് അർഹിച്ചത് കൊണ്ടാണ് എന്നാണ് അർത്ഥം. സോ ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് എന്തായാലും മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് അല്ല. ഏറ്റവും മികച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പൊ ചെയ്യാനുള്ള ഏറ്റവും മികച്ച കാര്യമെന്ന് പറയുന്നത് ഈ റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ വെതറുമായി ബന്ധപ്പെട്ടോ ഗ്രാസുമായി ബന്ധപ്പെട്ടോ ഒന്നുമല്ല. മത്സരങ്ങൾ എങ്ങനെയെങ്കിലും വിജയിച്ചുകൊണ്ട് തിരികെ വരിക. Now you realise how difficult what we have done is എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ഇത് ഇതുവരെ ചെയ്ത കാര്യങ്ങൾ എത്രത്തോളം ബുദ്ധിമുട്ടേറിയതാണ് എന്നുകൂടി ഇപ്പോൾ തിരിച്ചറിയണം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും സിറ്റിയുടെ ഈ ഒരു അവസ്ഥ പരിതാപകരമെന്നേ പറയാൻ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.